അഹങ്കാരിയായ മരം. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കാടിന് നടുവിൽ രണ്ട് മരങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് ഓറഞ്ച് മരം, മറ്റൊന്ന് മാവ്. മാവ് വളരെ സന്തോഷമായ സ്നേഹമുള്ള മരമാണ്. പറവകൾ അതിലെ പഴങ്ങൾ കഴിക്കാനായി പറന്നു വരും. കുരുവികൾ ആ മരത്തിൽ കൂട് കെട്ടും. കുയിൽ അവിടെ പാട്ട് പാടും. മാവ് വരുന്ന എല്ലാ പക്ഷികളെയും സന്തോഷമായി വരവേൽക്കും. അത് വളരെ പാവം മരം. വഴിപോക്കർക്കത് നിഴൽ തരും. പിന്നെ കാറ്റടിച്ചാലും ശക്തിയായി നിൽക്കും. പക്ഷേ അടുത്തുണ്ടായിരുന്ന ഓറഞ്ച് മരത്തിന് അത്ര നല്ല മനസ്സല്ല. ആ മരത്തിന് തന്നെക്കുറിച്ച് മാത്രമാണ് ചിന്ത. അതിന് അഹങ്കാരമായിരുന്നു മാവിനേക്കാൾ ഉയരത്തിൽ അത് പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നു എന്ന്. അതിന്റെ ചില്ലയിൽ പറവകൾ ഇരിക്കാനേ സമ്മതിക്കില്ല. അതിന്റെ മുകളിൽ ആരെങ്കിലും വന്നിരുന്നാൽ അവരുടെ മേലെ ഉണങ്ങിയ ഇലയും കൊമ്പുകളും വലിച്ചെറിയും.
എന്താ ഇത്രയധികം സന്തോഷം? എല്ലാ മരങ്ങൾക്കും സ്വന്തമായി നിഴലുണ്ട്. അതെയോ? അങ്ങനെയെങ്കിൽ അവ എന്തിനാ എൻ്റെ നിഴലിലിരിക്കുന്നേ? എന്തുകൊണ്ടാന്ന് മനസ്സിലായോ? കാരണം എന്താന്ന് വെച്ചാ എല്ലാ മരങ്ങൾക്കും എൻ്റെ പോലെ നിഴലില്ല. ആ, നിന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഹലോ, പോകൂ പോകൂ, ആ മാവിൻ്റെ അടുത്തേക്ക് പോകൂ. എൻ്റെ ഇലകളെല്ലാം നശിപ്പിച്ചു. ഓറഞ്ച് എന്താണെന്നറിയോ? അവർക്ക് കൂടുണ്ടാക്കണം, അതാണ് കാര്യം. വേറെ കിളികളെ നീ അനുവദിക്കുവോ? ഇവര് നന്നായിട്ട് പാട്ട് പാടും. ഏയ് വേണ്ട, പാട്ടെനിക്ക് ബോറടിക്കുന്നു. ദയവായി ആരും എൻ്റെ ഇലയുടെ അടുത്തേക്ക് വരണ്ട. അതെൻ്റെ ശാഖകളെ നശിപ്പിക്കുന്നു. നീ വേണമെങ്കിൽ അനുവദിച്ചോ. നീ എന്നെക്കാട്ടിലും ഉയരം കുറഞ്ഞതാ, എന്നെ പോലെയുമല്ല. ഒരു നിമിഷം, ഇത് കേക്ക് ഓറഞ്ച്. നീ പറയുന്നത് ഒട്ടും ശരിയല്ല. ഏയ്, അത് കുഴപ്പമില്ല കാറ്റാടിമരം. ആരെന്നെപ്പറ്റി എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ കാര്യത്തിൽ ഞാൻ സംതൃപ്തനാണ്.
കുറച്ച് നാളുകൾ കഴിഞ്ഞു. പക്ഷെ മാവും ഓറഞ്ച് മരവും മാറിയതേയില്ല. പക്ഷേ മാവ് ദിവസവും പാടിക്കൊണ്ട് ചിരിച്ചുകൊണ്ടേയിരിക്കും. ഓറഞ്ച് മരമോ ആരോട് സംസാരിക്കില്ല. ആ കാട്ടിലേക്ക് തേനീച്ചയുടെ കൂട്ടം വന്നു. റാണി തേനീച്ച ഓറഞ്ച് മരം കണ്ട് സന്തോഷിച്ചു. ഓ, ഈ മരം എത്ര വലുതാണ്! കൂട് കെട്ടാൻ ഇതാണ് നല്ല സ്ഥലം. ഞങ്ങളുടെ കൂടെ ഇവിടെ തന്നെ പണിയാം.
എന്നോട് ക്ഷമിക്കൂ, നിന്നെക്കൊണ്ട് സാധിക്കുമെന്ന് ആര് പറഞ്ഞു? നിന്റെ ശിഖരം എൻ്റെ ദേഹത്ത് മുട്ടുന്ന എനിക്കിഷ്ടമല്ല. അതുമാത്രമല്ല, ദിവസം മൊത്തം കരഞ്ഞോണ്ടിരിക്കും. എനിക്കിനിയും ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നീ ഒരു മരം, ഈ കാട്ടിൽ ഒരേ സ്ഥലത്ത് നിൽക്കുന്ന മരം. നിനക്ക് ഒരുപാട് പണിയുണ്ടെന്ന് പറയുന്നു, അതിനർത്ഥം എന്താ?
എന്താണെങ്കിലും എനിക്ക് അങ്ങനെയുള്ള ശബ്ദമൊന്നും ഇഷ്ടമല്ല. ഓറഞ്ചിനും തേനീച്ചയ്ക്കും എല്ലാം പ്രാധാന്യമുണ്ട്. തേനീച്ചകൾ പ്രകൃതിക്ക് അത്യാവശ്യമാണ്. തേനീച്ചകൾക്ക് കൂടുണ്ടാക്കാൻ മരങ്ങൾ അത്യാവശ്യമാണ്. നമ്മൾ പരസ്പരം സഹകരിച്ച് ജീവിക്കേണ്ടത് പ്രകൃതിക്ക് അത്യാവശ്യമാണ്. ഹാ, പ്രകൃതി അവരുടെ ശാഖകൾ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ ഇത്ര സുന്ദരമായി ഇരിക്കുകയില്ലായിരുന്നു. ഞാൻ പ്രകൃതിയിലെ ഒരു അത്ഭുതമാണ്. അതുകൊണ്ട് പ്രകൃതിക്ക് വേണ്ടി ഞാൻ എപ്പോഴും സന്തോഷമായിരിക്കും. എന്നെ എന്തിനു ഉപദേശിക്കാൻ വരുന്നു? പ്രകൃതിയോട് അത്ര താല്പര്യമാണ് നീ ചെയ്യുക. തേനീച്ചകൾക്കിരിക്കാൻ നീ സ്ഥലം കൊടുക്കുക. എനിക്ക് വേറെ തിരക്കുണ്ട്.
ഓറഞ്ച് മരം പറയുന്നത് കേട്ട് മാവിന് ഒരുപാട് സങ്കടമായി. പക്ഷെ അത് മിണ്ടിയതേയില്ല. അത് എല്ലാ തേനീച്ചകളെയും വിളിച്ച് അതിന്റെ മരക്കൊമ്പുകളിൽ കൂട് പണിതോളാൻ പറഞ്ഞു. മാവേ, നീ വളരെ നല്ലതാണ്. കൂട് ഞങ്ങൾ ഇവിടെ തന്നെ പണിയാം. നിന്റെ മേലെ എത്ര നല്ല മണമാണ്.
<laughs> ഞാൻ സുഖമായിരിക്കുന്നു മഹാറാണി.
തേനീച്ചകൾ കൂട് മാവിൽ പണിത് വളരെ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്നു. തേനീച്ചകളുടെ ആ ശബ്ദവും തേൻ ഒട്ടിപ്പിടിക്കുന്നത് മാവിനെ ബാധിച്ചേയില്ല. പക്ഷെ ഓറഞ്ച് മരം മാത്രം എല്ലാവരെയും വഴക്ക് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടേയിരുന്നു.
ഹേയ്, നിങ്ങളുടെ ഈ സംസാരം എന്നെ അലോസരപ്പെടുത്തുന്നു. എൻ്റെ മേലെ ഇരുന്ന് നിങ്ങളെപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. നിങ്ങളെപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നു. കുറച്ചു നേരം ഒന്ന് നിർത്തൂ.
രണ്ട് മരം വെട്ടുകാർ കാട്ടിലേക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷം വന്നു. അവർക്ക് വീട് പണിയാൻ മരം അത്യാവശ്യമായിരുന്നു. അവർ മാവിന്റെ അടുത്തേക്ക് വന്ന് അതിനെ വെട്ടാനായി നോക്കി. ആ മരം വീട് പണിയാൻ അനുയോജ്യമായെന്ന് കരുതി. പക്ഷേ അതിലൊരാൾ എന്തോ ശ്രദ്ധിച്ചു.
നിൽക്കൂ, സത്യത്തിൽ എന്താണത്? അത് തേനീച്ചയുടെ കൂടാണ്. ആ മരത്തിൻ്റെ അടുത്തേക്ക് പോയാൽ അത് നമ്മളെ ആക്രമിക്കും. ഓ ശരി, നമുക്ക് വേറെ മരത്തിലേക്ക് പോകാം.
മരം വെട്ടുന്നവർ ഓറഞ്ച് മരം വെട്ടാനായി പോയി. മരത്തിന്റെ ഉയരം അവർ ശ്രദ്ധിച്ചു.
ഓ, നമുക്ക് താഴേന്ന് തുടങ്ങാം.
അതുകൊണ്ട് മരം വെട്ടുന്നാൾ ഓറഞ്ച് മരം വെട്ടാനായി ചെന്നു. ഓറഞ്ച് മരം കരയാനായി തുടങ്ങി. കാട് വിട്ടുപോകാൻ അതിന് പേടിയായിരുന്നു. അത് പറവകളെ വിട്ടുപോകാൻ ഒരുപാട് പേടിച്ചു.
ഓ, അതറിയില്ലല്ലോ. എന്ത് തീരുമാനം കൊണ്ടാണോ വന്നത്?
മാവ് അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് തേനീച്ചകളെ വിളിച്ചു.
തേനീച്ചകളെ, അവിടെ എന്താ നടക്കുന്നു നോക്ക്.
മാവേ, എന്തു പറ്റി?
ഓറഞ്ച് അപകടത്തിലാണ്. നമ്മൾ അവനെ സഹായിക്കണം.
വേണ്ട വേണ്ട, ഓറഞ്ച് മരം വളരെ സ്വാർത്ഥതയുള്ളതാ. അതിന് കാടിനെ കുറിച്ച് ഒരു ശ്രദ്ധയുമില്ല. ഞങ്ങൾ എന്തിനു സഹായിക്കണം?
നീ സഹായം ചെയ്യാൻ ചോദിക്കുന്ന അതേ കാരണത്താൽ. പക്ഷേ അവൻ റാണിയെ സഹായിച്ചില്ല. മാംഗോ, ഞാൻ തേനീച്ചകളുടെ കൂടെയാണ്. ഇവിടെയുള്ള കാലം മൊത്തം ഓറഞ്ച് സ്വാർത്ഥനായിരുന്നു. അവൻ തേനീച്ചകൾക്ക് കൂടുകെട്ടാൻ സ്ഥലം കൊടുത്തിരുന്നെങ്കിൽ ആ മരം വെട്ടുകാർ അവനെ വിട്ടിട്ട് പോയേനെ. അവന്റെ വിധി എന്തായിരുന്നോ അതാണിപ്പോൾ നടക്കാൻ പോകുന്നത്. അങ്ങനെയല്ല കാറ്റാടിമരം. ഓറഞ്ച് വളരെ മോശമായി നമ്മുടെ അടുത്ത് പെരുമാറിയാലും അവൻ പെരുമാറിയതുപോലെ നമ്മളും തിരിച്ച് പെരുമാറാൻ പാടില്ലല്ലോ. ഈ കാട് നമ്മുടെ എല്ലാവരുടെയുമാണ്. നമ്മൾ ഇവിടെയുള്ളപ്പോൾ ഓറഞ്ചിനെ ആപത്തിലേക്ക് തള്ളിവിടാൻ പാടില്ല.
ആ, മാവ് പറയുന്നത് ശരിയാ. ഓറഞ്ച് മരത്തിനെ സഹായിക്കാം. വരൂ തേനീച്ചകളെ, പുറത്തേക്ക് വരൂ. ഓറഞ്ച് മരത്തിന് സഹായം വേണം. എല്ലാ തേനീച്ചകളും മരം വെട്ടുന്നവരെ ആക്രമിച്ചു. അത് മരം വെട്ടുന്നവരുടെ കണ്ണിന് കാതിനടുത്ത് വന്ന് അവരെ ആക്രമിച്ചു.
നമുക്ക് വേഗം പോകാം. തേനീച്ചകൾ കുത്തുന്നുണ്ട്. ഇത് നമ്മളെ കൊല്ലും. വേഗം രക്ഷപ്പെടണം.
ഓറഞ്ച് മരത്തിന് മരം വെട്ടുന്നവർ പോയതിനു ശേഷം അത് ചെയ്ത തെറ്റെന്തെന്ന് മനസ്സിലായി.
എന്നോട് ക്ഷമിക്കൂ തേനീച്ചകളെ. ഞാൻ മോശമായി പെരുമാറിയെങ്കിലും നിങ്ങൾ എന്നെ സഹായിച്ചു.
ഞങ്ങൾക്ക് നന്ദി പറയണ്ട ഓറഞ്ച്. മാവിനോട് പറ, നീ അതിനെ ബഹുമാനിച്ചതേയില്ല. ഇപ്പൊ പോയി സംസാരിക്കേ. പക്ഷെ മാവാണ് നിന്നെ സഹായിക്കാൻ പറഞ്ഞത്.
കൂടാതെ മാവേ, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായി. നമ്മളെല്ലാവരും ഒന്നാണ്. നമുക്കെല്ലാവർക്കും പ്രത്യേകതകളുണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങളോട് ഇനി ഇങ്ങനെ പെരുമാറില്ല. എന്നോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
ഓറഞ്ച് മരം അതിന്റെ തെറ്റ് മനസ്സിലാക്കി.
അന്നു മുതൽ തേനീച്ചകളെയും പറവകളെയും അത് വഴക്ക് പറഞ്ഞതേയില്ല. മാവിനോടൊപ്പം അതും ചേർന്ന് പാടും. കുരുവികളെ കൂട് പണിയാനും സഹായിക്കും. മാവും ഓറഞ്ച് മരവും നല്ല സുഹൃത്തുക്കളായി മാറി. അവസാനം.